Great Britain syro Malabar രൂപതയിലെ ബെഡ്ഫോർഡ് കേന്ദ്രമായിട്ടുള്ള സെന്റ് അൽഫോൺസ മിഷനിൽ കഴിഞ്ഞ 3 വർഷമായി സേവനമനുഷ്ഠിക്കുകയും സെന്റ് അൽഫോൺസ കമ്മ്യൂണിറ്റിയെ മിഷൻ പദവിയിലേക്ക് ഉയർത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുകയും ചെയ്ത ഫാദർ എബിൻ നിറുവേലിൽ സ്ഥാനം മാറിപ്പോകുന്ന വേളയിൽ ഇടവകയുടെ നേതൃത്വത്തിൽ ഹൃദ്യമായ യാത്രയയപ്പ് നൽകുന്നു. ഇതോടൊപ്പം ബെഡ്ഫോർഡ് സെന്റ് അൽഫോൺസ മിഷനിൽ ഇടവക വികാരിയായി ചാർജ് എടുക്കുന്ന ഫാദർ എൽവിസ് ജോസ് കോച്ചേരി MCBSന് ഊഷ്മള സ്വീകരണം ഒരുക്കുന്നുമുണ്ട്. ഫാദർ എൽവിസ് കോച്ചേരി MCBS നിലവിൽ എപ്പാർക്കിയൽ മീഡിയ കമ്മീഷൻ ചെയർമാനും ലെസ്റ്റർ റീജിയണൽ കോർഡിനേറ്ററുമാണ്. എൽവിസ് അച്ഛൻ കെറ്ററിംഗ് ആൻഡ് നോർത്താംപ്ടൺ മിഷനുകളിൽ അജപാലന ശുശ്രൂഷ ചെയ്തു വരികയായിരുന്നു. ഫാദർ എബിൻ പ്രശസ്ത ധ്യാനഗുരുവും വിൻസെൻഷ്യൽ സഭാംഗവുമാണ്. കെറ്ററിംഗ് ആൻഡ് നോർത്താംപ്ടൺ മിഷന്റെ അജപാലന ശുശ്രൂഷ എബിൻ അച്ഛൻ ഏറ്റെടുക്കും. മിഷൻ പ്രവർത്തനങ്ങളിൽ എബിൻ അച്ഛനെ സഹായിക്കുന്ന ഫാദർ ജോബിൻ കൊശാക്കലും എബിൻ അച്ഛനോടൊപ്പം ബെഡ്ഫോർഡിൽ നിന്ന് മാറുകയാണ്. സഭ ഏൽപ്പിച്ചിരിക്കുന്ന പുതിയ ദൗത്യം ഇരു വൈദികരും ഉടൻ തന്നെ ഏറ്റെടുക്കും. എബിൻ അച്ഛന്റെയും ജോബിൻ അച്ഛന്റെയും സ്ഥലമാറ്റം മിഷനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണെന്നും അവരുടെ പുതിയ ദൗത്യത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും പ്രാർത്ഥനകളും നേരുന്നതായി പള്ളി കമ്മിറ്റി അറിയിച്ചു. സെപ്റ്റംബർ 22-ന് ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന സമൂഹ ബലിക്ക് ശേഷം 6:30-ന് പാരിഷ് ഹാളിൽ ഇടവക അംഗങ്ങൾ ഒത്തുചേർന്ന് യാത്രയയപ്പ് സ്വീകരണ ചടങ്ങുകൾ നടത്തും. സ്നേഹവിരുന്നും ക്രമീകരിക്കുന്നുണ്ട്. News desk, Magnavision.